Hi, hello, Vishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, ആ വ്യക്തി, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ളൊരു എനർജിയിലാണ് നമ്മളിന്ന് കാർഡ് ഷഫിൾ ചെയ്യുന്നത്. നമ്മൾ കുറച്ച് കാർഡുകൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ മനസ്സിലെ ചിന്തകളാണ്, നിങ്ങളുടെ relationship ഇലെ കാര്യങ്ങളായിരിക്കാം ഇതിൽ പറയുന്നത്. ഞാൻ പറയുന്നു, ഒരു 22 മണിക്കൂർ നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി, നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആണ്, ബ്രേക്കപ്പ് ആണ്, ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും ഇത് കാണുന്നവർക്ക്, ഈ വീഡിയോ കാണുന്നവർക്ക്, അതിനെ വിശ്വസിക്കുന്നവർക്ക് ഒരുപക്ഷെ മാനിഫെസ്റ്റായിട്ട് ചിലപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വിശ്വാസത്തോടുകൂടി കാണണം കേട്ടോ. കാരണം നിങ്ങൾ ഇതിനു മുമ്പ് ഞാൻ ലാസ്റ്റ് ഒരു 33 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിളിക്കും എന്നൊരു രീതിയിലുള്ളൊരു റീഡിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങളുടെ റീഡിങ് അല്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ റീഡിങ് അല്ല, ഇതും ഞാൻ പറയുന്നു നിങ്ങളുടെ റീഡിങ് അല്ല. പക്ഷേ നിങ്ങളതിനെ വിശ്വസിച്ചിട്ട് നിങ്ങളതിനെ അത്തരത്തിൽ കണ്ടു കഴിയുമ്പോൾ നിങ്ങളിലേക്ക് അത് ഓട്ടോമാറ്റിക്കലി മാനിഫെസ്റ്റ് ആവാണ്. കുറച്ച് പേർക്കൊന്നും ആവില്ല കേട്ടോ. ഇതെല്ലാവർക്കും ഇനി താഴെ എന്നെ കമൻ്റ് ഇട്ട് പൊങ്കാലിടരുത്. കാരണം എൻ്റെ അടുത്ത വീഡിയോയിൽ എനിക്ക് ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാൻ വയ്യ. ഞാൻ നല്ല രീതിയിൽ പൊങ്കാലിടും. കാരണം ഞാൻ പറയുന്നുണ്ട് നിങ്ങളുടെ റീഡിങ് അല്ല, മേ ബി ആവാം, ഒരു ഉറപ്പില്ല. അപ്പോൾ നമ്മുടെ പണ്ടത്തെ വേട്ടമൃഗം രവിച്ചേട്ടൻ പറഞ്ഞ പോലെ അയാൾക്ക് തന്നെ ഒരു വിശ്വാസമില്ല എന്ന് പറയുന്ന പോലെ താല്പര്യം കണ്ടാൽ മതി ഉള്ളൂ. ഞാൻ നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നില്ല. എൻ്റെ ചാനലിൽ ഞാൻ എനിക്കിഷ്ടമുള്ളത് പറയും. ഇഷ്ടമുള്ളതെന്ന് പറയാൻ നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന പരിപാടിയല്ല ഞാനിതിൽ പറയുന്നത്. ഞാനൊരു വ്യക്തിനെ വിചാരിച്ചിട്ട് ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുന്നു. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു ബോണസ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ ഇത് കണ്ടാൽ വരും എന്ന് പറയാൻ മാത്രം ഞാൻ അത്ര ശ്രേഷ്ഠനായിട്ടുള്ളൊരു വ്യക്തിയൊന്നുമല്ല. നിങ്ങളുടെ വിശ്വാസമാണ്, നിങ്ങളുടെ എനർജിയാണ് നിങ്ങളെ അതിലോട്ട് നയിക്കുന്നത്. ഇപ്പം ആരെങ്കിലും പറയും എൻ്റെ ഇൻട്രോ ഇത്തിരി കൂടുതലാണ്, ഇൻട്രോ കൂടുതലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഇൻട്രോ ഉണ്ടാവും, മോട്ടിവേഷൻ ഉണ്ടാവും, കത്തിവെപ്പ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ ആരോടും പറയുന്നില്ല. കാരണം ഞാൻ ഇത്തരം വീഡിയോസ് കണ്ടിട്ട്, നിങ്ങളീ കാണുന്ന മധുരമനോഹരമായ കാര്യങ്ങൾ വിളമ്പുന്ന ചേച്ചിമാരുടെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ വളർന്നത്, ഞാൻ ടാരറ്റിലേക്ക് എത്തിയത്. എനിക്കൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ tarot എന്ന് പറഞ്ഞൊരു ഇതിലോട്ട് എത്തി നിങ്ങളോട് ഇപ്പോൾ ഇത്തരത്തിൽ റീഡ് ചെയ്യാൻ മാത്രം ഞാനൊരു ഇതിലോട്ട് വന്നു. കാരണം അപ്പോൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചത് അതാണ്, ഇതായിരുന്നു എൻ്റെ ലക്ഷ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തിനൊരു കാരണം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം മുന്നോട്ട് ഫോർവേഡ് ചെയ്ത് ഇത് കാണുക, വെറുതെ സമയം കളയണ്ട എന്നും കൂടി പറയുന്നു. അപ്പോൾ കുറച്ച് പേര് പറയും നെഗറ്റീവ് ആണോ, നെഗറ്റീവ് അടിക്കുന്നവർ കാണണ്ട, ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട, സമയമുണ്ടെങ്കിൽ മാത്രം കാണാം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ വേണമെങ്കിൽ ഫോർവേഡ് അടിക്കാം, സ്കിപ്പ് ചെയ്യാം, എന്തും ചെയ്യാം. ഓക്കെ, നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു 50% പേർക്കും അത് റെസനേറ്റ് ആകും. ആ വ്യക്തി നിങ്ങളിലേക്ക് റീയൂണിയൻ ആകും, അല്ലെങ്കിൽ അവരൊരു മെസ്സേജ് വരാം, GPayയിൽ വരെ വേണമെങ്കിൽ മെസ്സേജ് വരാം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതൊക്കെ നിങ്ങളുടെ ഒരു വിശ്വാസം, നിങ്ങളുടെ ഒരു എനർജീനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. നെഗറ്റീവ് എനർജി വെറുതെ മൂളിക്കൂടെ പോണത് വലിച്ച് കയറ്റി പിടിക്കരുത്. ഓക്കെ, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങളുടെ ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു എനർജി കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. അത് എൻ്റെ അടുത്ത് തന്നെ വന്നെടുക്കണം എന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ റെസനേറ്റ് ആവുന്നത് അവിടെ പോയി പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നെഗറ്റീവും പോസിറ്റീവും അറിയാൻ ശ്രമിക്കുക. ഒരു സൊല്യൂഷൻ കണ്ടെത്തുക, ലൈഫിൽ മുന്നോട്ട് പോവുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഈ പറഞ്ഞ വ്യക്തി നമ്മൾ ചെയ്യുന്നതെല്ലാം ടൈംലെസ് ആണെന്ന് പറഞ്ഞു. നമ്മുടെ ചാനലിൽ പല ടോപ്പിക്കിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വട്ടത്തെ വേട്ടമൃഗം, എന്താ പറയുക, രവിച്ചേട്ടൻ, രവികുമാർ ബാലൻ, അദ്ദേഹം ഞാനന്ന് അയാളെയും ഒരു ബാക്കി ഒരു ബോബി പടിഞ്ഞാറ് വീട്ടിലോ അങ്ങനെ വേറെ ഒരു 3-4 പേരെ ഞാൻ സ്കെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറയുന്നത് ബോബി എൻ്റെ അച്ഛനെ വിളിക്കും, എന്നെ ചീത്ത പറയും എന്നൊക്കെയാണ് പറഞ്ഞ്. ആരും എൻ്റെ അച്ഛനെ വിളിച്ചില്ല, ഞാൻ തിരിച്ചും വിളിക്കും. അപ്പോൾ രവിചേട്ടൻ പറയുന്നത്, രവിചേട്ടൻ വലിയ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സംഭവമുണ്ടോ. അദ്ദേഹം പറയുന്നത് ഈ കാണുന്ന പ്രേക്ഷകരൊക്കെ കാന്താരി മുളക് അരച്ച് എൻ്റെ മൂലം നക്ഷത്രത്തിൽ തേക്കുമെന്നാണ് പറയുന്നത്. വന്നില്ല, ഞാൻ മൂലം നക്ഷത്രമല്ല, പുള്ളിക്ക് തെറ്റി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നു ഒന്നും ഫോഴ്സ് ചെയ്യണ്ട, ഇൻട്രോ ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്കറിയാം മിഷാനി tarot ഇങ്ങനെയാണ്, ഞാൻ ഉള്ളതേ പറയും. കാരണം എനിക്ക് നിങ്ങളോട് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. നിങ്ങൾ എൻ്റെ അടുത്തൊരു പേഴ്സണൽ റീഡിങ് വരാണെങ്കിൽ യെസ്സും പറയും നോയും പറയും. കാരണം ആ കാർഡ് ഷഫിൾ ചെയ്ത് വീഴുമ്പോൾ എന്താണ് പറയുന്നത് അതാണ് ഞാൻ പറയുന്നത്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. അപ്പോൾ പലരും കമൻറ്റുകളില്ലേ, പിന്നെ ആര് കമൻ്റ് അടിച്ചാലും നെഗറ്റീവ് കമൻ്റ് അടിച്ചാൽ മിഷാനി റിപ്ലൈ തരും. ഒന്നുകിൽ അതിൽ തരും. എനിക്ക് വല്ലാതെ അത് ഒരു വീഡിയോയിൽ പറയണം എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പറയും. കാരണം ഇതെൻ്റെ ചാനൽ, നിങ്ങളോട് ഞാൻ നിർബന്ധിച്ച് പറയുന്നില്ല, കാരണം എൻ്റെ ഇഷ്ടം. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, നിങ്ങൾക്ക് റെസനേറ്റ് ആയാലും ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ഇത്. ഒരുപാട് പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്നുണ്ട്, ഓക്കെ, അവർക്ക് റെസനേറ്റ് ആയെന്ന് എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇതൊക്കെ സംഭവിക്കുന്നത് നിങ്ങളുടെ എനർജിയെ വിശ്വസിക്കുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്കത് ഇതാവുന്നത്. മറ്റുള്ളവർ അയ്യോ ഇത് നടക്കുമോ എന്നൊക്കെ വിചാരിച്ച് നടക്കുകയാണെങ്കിൽ നടക്കില്ല, പരിപാടി വർക്കൗട്ടാവില്ല. വിശ്വാസമാണല്ലോ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം, റീഡിങ്ങിലേക്ക് നോക്കാം. നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിയായിട്ട് നിങ്ങളിപ്പോൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ട്രസ്റ്റ് ഇഷ്യൂ, ഈഗോ, ജാതി, മതം, പിന്നെന്താ പറയുക, ഏജ് ഡിഫറൻസ്, സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, ഇങ്ങനെ പല വിഷയങ്ങളുണ്ടാകാം. ഒരു relationship ഇൽ എന്തൊക്കെയാണ് വേണ്ടത്, അത്തരത്തിലുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് ചോദിച്ചാൽ കൂടുതലും റിവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. പറയാൻ പോകുന്നതൊക്കെ നെഗറ്റീവായിരിക്കാം, പക്ഷേ അതിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, 22 മണിക്കൂർ ആ വ്യക്തി നിങ്ങളെ വിളിക്കും എന്ന് ഞാൻ പറയുന്നു. മാക്സിമം ഇത് കാണുന്നൊരു 50% പേർക്ക് അത് റെസനേറ്റ് ആകും എന്ന് ഞാൻ പറയുന്നു. വിശ്വാസമാണ് എല്ലാം. ഓക്കെ, ഇപ്പം നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ടുള്ള relationship ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. അവസാനിക്കുന്നതല്ല, ഒരു പൂർത്തിയാകുന്നതല്ല, ഒരു ഹാപ്പി എൻഡിങ്ങിലോട്ട് വരുന്നതല്ല. പക്ഷേ ഇതിനൊരിക്കലും ഒരു അവസാനമില്ല. ഓൺ ആൻഡ് ഓഫ് പോലെ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. ഒരു അടച്ചുപൂട്ടലില്ല എന്നൊരർത്ഥം. ഈ ഒരു സമയത്ത് ആ വ്യക്തി എന്താ പറയുക, ഒരു നെഗറ്റിവിറ്റി ആയിരിക്കാം. റിവേഴ്സ് കാർഡാണ്, നെഗറ്റീവ് മൈൻഡിലായിരിക്കും ചിന്തിക്കുന്നത്. നിങ്ങളോട് ഒരുപാട് കലഹിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ അവരുടെ ഇഷ്യൂ കൊണ്ടായിരിക്കാം, അവരൊരു ഡിപ്രഷൻ സ്റ്റേജിലായിരിക്കാം, വിഷാദം, ദുഃഖം ഇത്യാദി കാരണങ്ങളുകൊണ്ടായിരിക്കാം. ചിലപ്പോൾ മേ ബി നിങ്ങളും ആയിരിക്കാം കേട്ടോ. കാരണം ഇത് കാണുന്നത് ബഹുജനം പലവിധം, പലർക്കും പല സിറ്റുവേഷനാണ്. ഞാനിവിടെ നിന്ന് പ്രവചിച്ചിട്ട് ഇതിങ്ങനെയാണ് എന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ നോക്കി ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുചേരുന്നുണ്ടാകാം, പക്ഷേ ഒരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. ഓക്കെ, നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ വാട്സപ്പോ വോയിസോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. താല്പര്യമെങ്കിൽ മാത്രം എടുക്കുക. ഓക്കെ, ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് തീർത്തും ഒരു അസന്തുലിതാവസ്ഥയാണ്, ബ്രോക്കൺ കമ്മ്യൂണിക്കേഷനാണ്. നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ട് കുറേ നാളുകളായിട്ടുണ്ടാകാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തി നിങ്ങളെ ഓർത്തിട്ട് ചിലപ്പോൾ ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തി ആകർഷിച്ചത് തന്നെ ഒരുപാട് വഞ്ചനകൾ, ഒരുപാട് നുണകൾ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കാം. അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാകാം, പണത്തിന് വേണ്ടിയിട്ടാകാം, ഫിസിക്കൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാകാം. ചിലപ്പോൾ അവരുടെ ഒരു എന്താ പറയുക relationship പൊളിഞ്ഞപ്പോൾ വാശിക്ക് മറ്റൊരു റിലേഷൻഷിപ്പിലോട്ട് വന്നതുമാകാം. ഞാൻ പറയുന്നു, ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് ഒട്ടും സത്യസന്ധത ഇല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് അവർ വിഷാദം ദുഃഖത്തിലിരിക്കുന്നതെന്ന്. അവർക്ക് വല്ല എട്ടിൻ്റെ പണി എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടാകാം. കാരണം ഇതിനെല്ലാത്തിനും ഒരു കർമ്മ എന്ന് പറയുന്നൊരു കാര്യങ്ങളുണ്ടല്ലോ. ഈ സമയത്ത് നിങ്ങളിലേക്ക് വീണ്ടും വരാൻ വേണ്ടിയിട്ട് ആ വ്യക്തി പലതരത്തിലുള്ള തന്ത്രങ്ങൾ മെനയുന്നുണ്ടാകാം. നമ്മളോട് വളരെ ഭംഗിയായിട്ട് സംസാരിക്കുക എന്നതുകൊണ്ട് ആ വ്യക്തി നമ്മുടേത് മാത്രമാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഇതേപോലെ തന്നെ ആ വ്യക്തി പലരോടും സംസാരിക്കുന്നുണ്ടാകാം. ഒരാളെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണത്. ഏതൊരു റിലേഷൻഷിപ്പിനും, വിവാഹേതര ബന്ധമോ ഏതൊരു ബന്ധമോ ഏതൊരു റിലേഷൻഷിപ്പിനെയും കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണാവുന്നതാണ്. തീർത്തും നിങ്ങൾ ഈ ബന്ധത്തിൽ കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു നിരാശയാണ് എന്ന് തന്നെ ഞാൻ പറയാം. തീർത്തും നിരാശയാണ്. എന്തിനാണ് നിരാശയാകുന്നത്? നമ്മളിഷ്ടമല്ലാത്തൊരു വ്യക്തിനെ നമ്മൾ എന്തിനാണ് എത്തിപ്പിടിക്കാൻ നോക്കുന്നത്? അത്തരത്തിൽ പിടിച്ചിട്ടൊരു കാര്യമില്ല. പിടിച്ചു വയ്ക്കുന്ന സ്നേഹം പലരും പല ടൈപ്പിൽ മധുരകരമായ പല ഡയലോഗും പറയാം. എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ ടാരറ്റിലേക്ക് എത്തിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അന്ന് എന്നെ തേച്ച് പോയപ്പോൾ ദേവി എന്നെ തേച്ചല്ലോ എന്ന് വിചാരിച്ചു. തേച്ചത് അവരാണ് എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. അവരെന്നെ ചു എന്നൊരു എനർജി എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അതല്ല, അവരെന്നെ ചതിച്ചിട്ടില്ല. കാരണം ഞാൻ ചതിക്കപ്പെടാൻ നിന്ന് കൊടുത്തു. എൻ്റെ ഇഷ്യൂവിനെ ഞാൻ മറയ്ക്കുകയാണ്. അവർ ബ്രില്യൻ്റാണ്, അതുകൊണ്ട് അവർ നമ്മളെ ചതിച്ചു. എനിക്ക് കഴിവില്ലാത്തതുകൊണ്ട് ഞാൻ ആ ചതിയിൽ പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് നമ്മളുടെ ഇഷ്യൂസാണ്. ഇത് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ അത് നമ്മുടെ എനർജി ചേഞ്ച് ആകും. അവിടെ നമുക്ക് ഒരുപാട് വ്യത്യാസം വരും. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണെന്ന് പറയാം. എനിക്കൊരു നല്ലൊരു, പലരോടും ഞാനത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, നല്ല ഏജ് ഡിഫറൻസ് ഉള്ള നല്ലൊരു എന്താ പറയുക ഒരു പെൺകുട്ടി എന്നെ സ്നേഹിച്ചിരുന്നു. ഭയങ്കരമായ പാസം, സ്നേഹം, പ്യാർ, ഇഷ്ക്, മുഹബത്ത് ഇതെല്ലാം ഉണ്ടായിരുന്നു. അവരെനിക്ക് വേണ്ടി 2 വട്ടം കൈമുറിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അവർ തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഹൈറ്റിലാണെങ്കിലും വെയിറ്റിലാണെങ്കിലും കളറിലാണെങ്കിലും ഒക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അവരെനിക്ക് വേണ്ടി കൈമുറിച്ച് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവർക്ക് എന്നോടുള്ള പ്യാർ, ഇഷ്ക്, മുഹബത്ത് എല്ലാം കൂടെ പോയി. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. നമ്മളൊരാളെ പ്രണയിക്കുമ്പോൾ അവർ നമ്മളോട് സിൻസിയറായിട്ട് നിൽക്കുന്നെങ്കിൽ മാത്രമാണ് അതൊരു relationship എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരുപാട് റിലേഷൻഷിപ്പുള്ള ഒരു relationship മാത്രമായിട്ട് നിങ്ങൾ പോകരുത്. ഓക്കെ, നിങ്ങളുടെ ബന്ധത്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് എന്താണ് ഇതിലൊരു സത്യസന്ധതയുണ്ടോ, ഒരു ഉത്തരവാദിത്വം ഉണ്ടോ, തികച്ചും അന്യായമായിട്ടുള്ളൊരു ബന്ധമാണോ എന്നൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാം. കാരണം ഇത് വെറും നിരാശയാണ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ഈ നിരാശയിൽ നിങ്ങളൊരു സ്ഥലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമില്ല. നിങ്ങളുടെ കുറേ കണ്ണീര് പോകും. ഓട്ടോമാറ്റിക്കലി കരഞ്ഞ് കരഞ്ഞ് തളരുമ്പോൾ നിങ്ങൾക്കും ആ സത്യത്തിനെ മനസ്സിലാകും എന്നാണ് ഞാൻ പറയുന്നത്. ആ വ്യക്തി ഈ സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം കേട്ടോ കൂടുതലും, ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഒരുപാട് ക്യൂരിയോസിറ്റിയോടുകൂടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. ഒരുപാട് മാനസിക ഊർജം ഇതിനു വേണ്ടിയിട്ട് ചിലവാക്കുന്നുണ്ടാകാം. നിങ്ങളാകാം, അവരാകാം. ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് സത്യസന്ധത ഇല്ല എന്ന് നമ്മൾ പറഞ്ഞു. നിങ്ങളിലേക്ക് വരണം എന്നൊരു കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഒരു നിയന്ത്രണത്തിൻ്റെ അഭാവം, ദിശയുടെ അഭാവം, എവിടേക്കാണ് നമുക്ക് എത്തേണ്ടത് അതിൻ്റെ ഒരു അഭാവം, മറ്റ് തേർഡ് പാർട്ടികളുടെ ആക്രമണങ്ങൾ. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഫാമിലി ആകാം, പിന്നെന്താ പറയുക, ഫ്രണ്ട്സ് ആകാം, ആരും ആവാം, വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, എന്തോ ആകാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി മറ്റൊരു റിലേഷൻഷിപ്പിലോട്ട് പോയിട്ടുണ്ടാകാം. അവരതിലൊരു സ്വീകാര്യത കണ്ടെത്തിയിട്ടുണ്ടാകാം, ഒരു സമാധാനം കണ്ടെത്തിയിട്ടുണ്ടാകാം. അതൊരു പക്ഷേ നഷ്ടപ്പെടുമ്പോൾ അവർ വീണ്ടും നിങ്ങളിലേക്ക് തിരികെയും വരുന്നുണ്ടാകാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർ തിരികെ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരാനുള്ളൊരു സാധ്യത കുറവാണ്. അവർ സ്വാർത്ഥരാണ്. അവരവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പ്രാക്ടിക്കലായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെ വേണ്ടിയിട്ട് മാത്രമായിരിക്കാം, അവരൊരു കംഫർട്ട് സോണിൽ നിൽക്കാൻ വേണ്ടി മാത്രമായിരിക്കാം നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ആഗ്രഹിച്ചിട്ടായിരിക്കാം ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് മത്സരങ്ങൾ, വൈരുദ്ധ്യങ്ങൾ ഒക്കെ ഉള്ളതായിട്ട് കാണുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ഇഷ്യൂ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂ കൊണ്ടായിരിക്കാം. കൂടുതലും അവരുടെ ഇഷ്യൂ കൊണ്ടാവാനാണ് സാധ്യത.
ആ വ്യക്തി എന്താ പറയുക, തീരുമാനങ്ങൾ എടുക്കുന്നത് അവർക്ക് അനുകൂലമായിട്ടാണ്. അവർക്ക് എന്താണ് വേണ്ടത്, അത്തരം മുൻഗണനകൾക്കാണ് അവർ കൂടുതൽ എന്താ പറയുക ഇത് കൊടുക്കുന്നത്, പ്രയോറിറ്റി കൊടുക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും അവർക്ക് ആ മാറ്റമായിട്ട് പൊരുത്തപ്പെടാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? അത് വലിയൊരു ചോദ്യമാണ്. പലരും നമ്മളെ റീഡിങ്ങിൽ വിളിക്കുന്ന ഒരു കരയാണ്. ആ വ്യക്തി എന്നെ ഉപേക്ഷിച്ചു പോയി, എനിക്ക് അവരില്ലാതെ പറ്റുന്നില്ല. അവരോട് ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമാണ്, നിങ്ങൾക്ക് അവരില്ലാതെ പറ്റുന്നില്ല, അവർക്ക് നിങ്ങളില്ലാതെ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. നമ്മളെ വേണ്ടാത്തവരെ നമുക്ക് വേണ്ടെന്ന് നമ്മൾ തീരുമാനം എടുക്കുന്ന ഒരൊറ്റ സമയം അവിടെ നമ്മുടെ ലൈഫ് ചേഞ്ച് ആവും എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മേ ബി ഇത് ഇത്തരത്തിൽ സംഭവിക്കാനുള്ളതായിരിക്കാം, ഇങ്ങനൊരു പാഠം നമുക്ക് ലഭിക്കാനുള്ളതായിരിക്കാം. ഇതിൽ നിന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടായിരിക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അവിടെ നിങ്ങളുടെ പുതിയ തുടക്കങ്ങൾ വരാണ്, ഒരു ചേഞ്ച് വരാണ്, ഒരു മാറ്റം വരുവാണ്. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. 80% പേരും നിങ്ങളിലേക്ക് തിരികെ വരൂ, നിങ്ങളാ മനസ്സുദ്ദേശിക്കുന്ന വ്യക്തി തിരികെ വരുമെന്ന് ചോദിച്ചാൽ അവർ സ്വാർത്ഥരാണ്. അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് മുൻഗണന കൊടുക്കുന്നത്. എന്തിനാണ് നിങ്ങളിരുന്ന് കരയുന്നത് എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ എനർജിയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഫോഴ്സ് ചെയ്യേണ്ട, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇത് ജനറൽ റീഡിംഗ് ആണ്, ഇതൊരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങൾക്ക് വിശക്കുന്നതിന് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടൊരു കാര്യമില്ല എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ യഥാർത്ഥമായ ഒരു പേഴ്സണൽ റീഡിങ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എൻ്റെ അടുത്ത് വന്നെടുക്കണം എന്നല്ല കേട്ടോ, എവിടെ വേണമെങ്കിലും പോയി എടുത്തോ, നിങ്ങൾക്ക് എവിടെയാണ് തോന്നുന്നത്, ഒരു നിർബന്ധമില്ല. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോ വേണ്ട എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് തോന്നുന്നു ഓക്കെ ഞാൻ ജെനുവിനാണ് എന്ന് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ജെനുവിനാണ് എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയല്ല കേട്ടോ. ഇനി ഇതിൻ്റെ താഴെ കമൻറ്റ് വരരുത്, വന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം എനിക്ക് അടുത്ത എൻ്റെ വീഡിയോയുടെ ഡ്യൂറേഷൻ കൂട്ടാനുള്ളൊരു വ്യക്തി മാത്രമായി മാറും അവർ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ ഏതൊരു അവസ്ഥയാണെങ്കിലും അതിനെ കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. ഒരാളെ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഒരു കാര്യമില്ല. അവർക്ക് നമ്മളോട് ആ സ്നേഹമില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? തൂമ്പ പോലെ ആവരുത് സ്നേഹം. നമ്മളങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് പേര് ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ പേര് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത് സാമ്പത്തികമായിരിക്കാം, ശാരീരികമായിരിക്കാം, അത്തരം എന്തെങ്കിലും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും വന്നിരിക്കുന്നത്. നമ്മളൊരു വ്യക്തി ഉപേക്ഷിച്ച് പോവുകയാണ്, നമ്മളിവിടെ ഇരുന്ന് കരയാണ്. അപ്പോൾ അതിനർത്ഥം എന്താ? ഒന്നുമില്ല, സിമ്പിളുള്ളൂ. നമ്മളവർക്ക് വേണ്ട, നമ്മളത് തിരിച്ചറിയാൻ വൈകുന്നു, ഇതാണ് എൻ്റെ അർത്ഥം. എന്നിട്ട് നമ്മളിവിടെ പട്ടിയെ പോലെ കരഞ്ഞിരിക്കുന്നു. അത് നമ്മുടെ കുഴപ്പമാണ്, നമ്മളാണ് ചതിക്കപ്പെടാൻ നിന്ന് കൊടുത്തതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആ വ്യക്തി തിരികെ വരുമോ എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്ന ഒരാൾക്കാരാണെങ്കിൽ മേ ബി ഒരു 50% പേർക്ക് ആ വ്യക്തി റിയൽ ആയിട്ടുള്ളൊരു പ്രണയമാണെങ്കിൽ നിങ്ങളിലേക്ക്, നിങ്ങളതിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്കത് ഓട്ടോമാറ്റിക്കലി മാനിഫെസ്റ്റ് ആകുന്നുണ്ടാകാം. കുറച്ച് പേർക്കൊന്നും ആവുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറയുന്നുണ്ട്. ആവുമെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, മനസ്സിലായോ? നിങ്ങളതിനെ വിശ്വസിക്കുന്നില്ല. ഈ വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഓ 22 മണിക്കൂറിൽ അവരിപ്പോൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരാൻ പോവാണല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും നിങ്ങൾ വീഡിയോ കാണുന്നത്. കണ്ടു നോക്കാം, ഇനി ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ എന്നൊരു രീതിയിലായിരിക്കാം നിങ്ങൾ കാണുന്നത്. അത്തരം എനർജിയിലൊക്കെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ ആർക്കും വർക്കൗട്ട് ആവില്ല, ഒരു പരിപാടി നടക്കില്ല. 22 അല്ല, 22 കൊല്ലം കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ പോകുന്നില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസമില്ല. ഓക്കെ, പിന്നെ ഒരാൾക്ക് വേണ്ടിയിട്ട് കരഞ്ഞ് അവിടെ തന്നെ തളർന്നിരിക്കാതിരിക്കുക, എന്താ ഒരു കാര്യമില്ല. എന്താണ് ആ വ്യക്തി അവിടെ എൻജോയ് ചെയ്ത് DJ ഒക്കെ അടിച്ച് നടക്കുന്നു, നിങ്ങളവിടെ സെൻറ്റി അടിച്ചിട്ട് കായക്കൂട്ടിലിരിക്കുന്ന പോലെ ഇരിക്കുന്നു. എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്താണ്? അപ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ സംഭവിക്കാനുള്ളതാണ്, നമ്മൾ ഇത്തരം വഴിയിൽ കൂടെ നടന്നു പോകേണ്ടതാണ്. ഇപ്പോൾ ഇതെന്തിനാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. മേ ബി കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, ഓക്കെ അന്നത് അതിന് വേണ്ടിയിട്ടായിരുന്നു സംഭവിച്ചത്, അതുകൊണ്ടാണ് എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നതെന്ന്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ പ്രണയത്തിൻ്റെ കഥ പറയുകയാണെങ്കിൽ, അവർ എന്നെ നൈസായിട്ട് തേച്ചുകൊണ്ടാണ് ഞാൻ ഈ ടാരറ്റിലേക്ക് എത്തിയത്. ആ ടാരറ്റിലേക്ക് എത്തിയത് എനിക്ക് എപ്പോഴും നല്ലത് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ എനിക്കൊരു പാഠം കൂടിയും കിട്ടി, ഒരാളെ അന്ധമായിട്ട് വിശ്വസിക്കാതിരിക്കുക. അതുകൊണ്ട് നമ്മൾ ആ പ്രണയം എന്ന് പറഞ്ഞ പരിപാടിയെ നിർത്തി. കാരണം നമ്മൾ വലിയ കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പോകേണ്ട ആവശ്യമില്ല. നമ്മളോട് എങ്ങനെയാണ് ആ വ്യക്തി അത് തന്നെ നമ്മളും, നിങ്ങൾ എന്നോട് എങ്ങനെയാണോ അത് തന്നെയാണ് ഞാൻ നിങ്ങളോടും എന്ന് പറയുന്ന പോലെ തന്നെ. നെഗറ്റീവ് ആകും എന്നൊക്കെ തോന്നുന്നുണ്ടാകും, നെഗറ്റീവ് ആകുന്നവർ കാണണ്ട, ഒരു നിർബന്ധമില്ല, ഞാൻ നിർബന്ധിച്ച് വരുന്നില്ല. നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ ഇത്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, ഒന്നിനെ ഫോഴ്സ് ചെയ്യാതിരിക്കുക, ഇതാണ് വലിയ സംഭവം എന്ന് വിചാരിച്ച് നിൽക്കാതിരിക്കുക. ഇതെല്ലാം നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത് ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ടാണ്, ഇതിങ്ങനെ സംഭവിക്കേണ്ടതാണ്. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ മുൻകൂട്ടി ചിന്തിച്ചിട്ട് ഓ ഞാൻ വരച്ച വരയിൽ കൂടെയാണ് ഞാൻ പോകുന്നതെന്ന് വിചാരിക്കും. ഒരിക്കലും ഞാൻ പറയുന്നു അല്ല, യൂണിവേഴ്സ് വരച്ച വരയിൽ കൂടെ നിങ്ങൾ പോകുന്നു. ഈ സമയത്ത് നിങ്ങൾ ഇത്ര ഒരു ചീത്ത സമയത്തിൽ കൂടെ, ഇത്ര ഒരു ബാഡായിട്ടുള്ള ഒരു relationship ഇൽ കൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ടാകാം. അത് നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരുപാട് പരിവർത്തനങ്ങൾക്ക് ഇടയായേക്കാം. അവിടെ നിന്നാണ് നിങ്ങളുടെ വിജയം തുടങ്ങുന്നത്. നമ്മളെ വേണ്ടാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും കാത്തിരിക്കാതിരിക്കാം. അപ്പോൾ കൂടുതൽ പേർക്ക് ഞാൻ പറയുന്ന ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരില്ല എന്ന് തന്നെയാണ് എനിക്കൊരു 50% പറയാനുള്ളത്. ബാക്കി കുറച്ച് പേർക്ക് ഇത് കണ്ട് മാനിഫെസ്റ്റായിട്ട് മേ ബി ആ വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജോ എന്തോ വരാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് താഴെയുള്ള കമൻറ്റിൽ നോക്കാം. പിന്നെ നമ്മുടെ ഏതൊരു വീഡിയോ കാണുകയാണെങ്കിലും നിങ്ങൾ ആദ്യം 33 മണിക്കൂർ അതിന് താഴെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി സ്ക്രോൾ ചെയ്യുക, എന്നെ കുറ്റം പറയുന്നതിനൊക്കെ മുമ്പ് നോക്കാം. അപ്പോൾ അത്രയും പേർക്ക് റെസനേറ്റ് ആയി, എന്തുകൊണ്ട് നിങ്ങൾക്കാകുന്നില്ല? അത് നിങ്ങളുടെ ഇഷ്യൂ, എൻ്റെ ഇഷ്യൂ അല്ല. ഓക്കെ, അപ്പോൾ നമ്മളതിനെ വിശ്വസിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ കത്തിവെപ്പുകളില്ല. താല്പര്യമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ചെയ്യാൻ ഞാൻ പറയുന്നുമില്ല. എൻ്റെ ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ മാത്രം കാണാം. നിങ്ങൾക്ക് ഇത്തരത്തിൽ സംഭവിക്കുന്നെങ്കിൽ എനിക്ക് വളരെയധികം സന്തോഷം. സംഭവിക്കുക എന്ന് പറഞ്ഞാൽ പൊളിഞ്ഞു പോകുന്നതല്ല കേട്ടോ. ഈ 22 മണിക്കൂറിനുള്ള നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിച്ച വ്യക്തി നിങ്ങൾക്കൊരു മെസ്സേജോ കോളോ നേരിട്ട് കാണുമോ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ പൊളിഞ്ഞു പോയ relationship ഇന് വേണ്ടി നിങ്ങൾക്ക് പടുത്തുയർത്താൻ സാധിക്കുന്നുവെങ്കിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അത്തരത്തിൽ സംഭവിക്കുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷേനി.